ഇന്ന് അര കിലോ വെയിറ്റ് വരുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്കി നട്ട്സ് കേക്കിൻ്റെ റെസിപ്പിയാണ്.
ഇതിനു വേണ്ടി നമുക്കൊരു വാനില സ്പഞ്ച് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ മുകൾ വശം താഴ്വശമൊക്കെ ആ കറുത്ത ഭാഗമില്ലേ, അത് പോകാൻ വേണ്ടി നമുക്ക് നൈസായിട്ടൊന്ന് ഒന്ന് കണ്ടിച്ച് കളയാവേ. പിന്നെ സൈഡ് വശത്തും ആ ക്രംസ് ഉണ്ട്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, കേക്ക് രാവിലെ ഉണ്ടാക്കിയ ഒരു വൈകിട്ടത്തേനൊക്കെ കേക്ക് എടുത്ത് സെറ്റാക്കുന്നെങ്കിൽ തണുക്കുമല്ലോ കേക്ക്. അന്നേരം നമ്മൾ കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ ആ കറുപ്പ് നിറം ഒരു ആ ബ്രൗൺ കളറിലുള്ളതങ്ങ് പോയിക്കോളും.
നന്നായിട്ട് തണുത്ത കേക്ക് മാത്രമേ നമുക്കിങ്ങനെ ഇതിങ്ങനെ ക്രംസ് ഇങ്ങനെ അടർത്തി മാറ്റി കളയാൻ പറ്റുള്ളൂ കേട്ടോ. ചൂടോടെ ആണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് വിട്ടുപോരും, പൊട്ടിപ്പോരും കേക്ക്. ഇതാകുമ്പോൾ ഇതങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ മാറ്റി കളയുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിക്കോളും.
പിന്നെ ഈ കേക്കിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ്, സാധാരണ സിറപ്പല്ല ഒഴിക്കുന്നത്. ഈ സിറപ്പിലാണ് നമ്മുടെ സ്പഞ്ചിൻ്റെ ടേസ്റ്റ് മൊത്തം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സിറപ്പ് എന്ന് പറയുന്നത് അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം കൂടെ തിളപ്പിച്ചതിലേക്ക് മധുര മധുരം ആവശ്യത്തിന് ഒരു മൂന്ന് നാല് സ്പൂൺ പഞ്ചസാരയും പിന്നെ രണ്ട് സ്പൂൺ ഗണാഷും പിന്നെ ഒരു സ്പൂണ് ചോ ഇത് നമ്മുടെ വിപ്പിംഗ് ക്രീം ലൂസാക്കിയതും കൂടെ മിക്സാക്കിയിട്ടാണ് ഈ സിറപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റും നല്ലൊരു എന്താ നല്ല തിക്നെസ് ആയിട്ടുള്ളൊരു സിറപ്പാണ് കിട്ടുന്നത്. അങ്ങനെ ഇതും കൊണ്ട് വെറ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് സ്പഞ്ചിന്.
അര കിലോ കേക്കിലേക്ക് വേണ്ട filling കൊടുക്കാനായിട്ട് വേണ്ട ഗണാഷിൻ്റെ അളവ് കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും അര കപ്പ് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഒന്നിച്ച് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കുന്ന അളവ് അര കിലോ കേക്കിന് കണക്കായിരിക്കുമേ. ഞാനങ്ങനെ ചെയ്തെടുത്തതാണിത്. നമുക്കിത് filling കൊടുക്കാം. Filling കൊടുക്കുമ്പോഴത്തേനും ചോക്ലേറ്റ് ഇത് കൊണ്ട് ഗണാഷ് ഒരല്പം തിക്നെസ്സിൽ തന്നെ ഇട്ട് കൊടുക്കുക, എന്നാലേ നമ്മൾ കേക്ക് കഴിക്കുമ്പോഴത്തേനും ആ ലെയറിലൊക്കെ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബദാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്.
ഇതേ filling തന്നെ രണ്ട് ലെയറിലും കൊടുത്തിട്ട് കേക്ക് ക്രീം തേച്ച് ഫിനിഷ് ആക്കുന്നുണ്ട്. സാധാരണ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെക്കാറൊന്നുമില്ല. ബിഗിനേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ക്രം കോട്ട് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ക്രീം തേക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ക്രംസൊക്കെ പുറത്ത് വന്നിട്ട് ക്രീമിലേക്കായി കാണുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത രീതിയിലായി വരും. നമ്മൾ ക്രീം തേക്കുമ്പോൾ സമയമെടുത്ത് തന്നെ ഫിനിഷാക്കി വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത് കൈവഴക്കം വന്നാൽ മാത്രമേ നമുക്ക് കേക്ക് നല്ല വൃത്തിയിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ. Milky nut's cake വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു രീതിയാണിത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. Thanks for watching.
ഇനിയൊരു കുഞ്ഞു വീഡിയോയുമായി നാളെ നമുക്ക് കാണാം. ടാറ്റാ.